എന്റെ പുലിക്കുട്ടികളായിരുന്ന രണ്ടു പേര് ഇപ്പോ നടു റോട്ടിലിട്ട് വെട്ടിയിട്ട് അവൻ ആരാണെന്ന് ആർക്കും അറിയില്ലേ? ഈ സിറ്റി അരിച്ചു പെറുക്കണം. പോലീസ് നായി തെളിവ് കണ്ടുപിടിക്കുന്നത് പോലെ. പോ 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 പോ, പോയി കൊണ്ടുപോടാ.
അച്ഛാ, എനിക്ക് അച്ഛനോട് ഒരു സത്യം പറയണം.
എന്താടാ പറയാൻ പോന്നേ? എന്ത് സത്യമാ? എന്റെ കണ്ണിന്റെ മുന്നിൽ തന്നെ ഒരുത്തന്റെ തലയെടുത്തില്ലേ? ഇത് കൂടുതൽ എന്താ വേണ്ടേ?
ക്ഷമിക്കണം അച്ഛാ.
എന്തിനാ മോനെ ഇങ്ങനൊക്കെ?
അല്ല അച്ഛാ, അത്
വേണ്ട, എനിക്കൊന്നും കേക്കണ്ട. വാടാ പോകാം, ഈ നാട് വിട്ടു തന്നെ പോകാം.
അച്ഛാ അത്
എടാ കൂടെ വാടാ.
ഒന്നോർത്തോ, നീ വെട്ടിയവൻ ഭയങ്കരനായതുകൊണ്ട് കണ്ടു നിന്നവര് കാണിച്ചു കൊടുത്തില്ല. നീ ആ വെട്ടിയെന്ന് ആർഡിഎക്സ് അറിഞ്ഞാൽ നിന്നെ ജീവനോടെ വിടില്ലടാ. ദേവി ചെയ്ത് വാടാ, നമുക്ക് ഇവിടുന്ന് പോകാം.
ഞാൻ വരില്ല, ഞാൻ വരില്ല. അവന്മാരുടെ വേര് പിഴുതെടുക്കാതെ ഞാൻ വരില്ല ഇവിടുന്ന്. കാരണം ഞാനിവിടെ വന്നത് തന്നെ അവന്മാരെ കൊല്ലാൻ വേണ്ടിയാ.
എന്റെ മകൻ ഒരു കൊലപാതകയല്ലടാ.
ഞാൻ അമ്മയുടെ മോനല്ലല്ലോ അമ്മേ. അമ്മ ക്ഷമിക്കണം. ചെറുപ്പത്തിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ ഞാനൊരു അനാഥനാണെന്ന്. അല്ലമ്മേ, എനിക്കെല്ലാവരും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ പഠിക്കുന്ന കോളേജ് ലൈബ്രറിയാണമ്മേ ഒരു കാലത്തിൽ ഞങ്ങൾ ജീവിച്ച വീട്. എന്നെ ലാളിച്ചു വളർത്തിയ അച്ഛനും അമ്മയും. ഞാൻ എത്ര കുസൃതി കാട്ടിയാലും എന്നെ ഏറ്റവും സ്നേഹിച്ച ചിറ്റപ്പൻ. ഞാൻ എന്ത് ചെയ്താലും അതുപോലെ തന്നെ ചെയ്യുന്ന എൻ്റെ അമ്മാവൻ്റെ മോള്. വീട്ടിലെല്ലാവർക്കും സന്തോഷം. ഇതിലുപരിയായി ഞങ്ങളുടെ മുത്തച്ഛനെ ഞങ്ങൾ സ്നേഹിച്ചിരുന്നു. സ്നേഹമെന്ന പൂമാരി പൊഴിഞ്ഞ ഒരു കാലമുണ്ടായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ.
അയ്യോ താഴെ വീഴും. ചേട്ടാ ചേട്ടാ എന്താ ഈ കാണിക്കുന്നത്?
വാ, നീയും കേറിക്കോ.
കൊച്ചു പിള്ളേരെ പോലെ എന്തിനാ ഇങ്ങനെ?
എടീ ചുമ്മാ ഇരിടി, ഒന്നും സംഭവിക്കില്ല.
പിള്ളേരെക്കാട്ടിലും കഷ്ടാണല്ലോ, അവൻ വീഴും.
എടാ സൂക്ഷിച്ച് താഴെ വീഴും.
അയ്യോ
അയ്യോ
ഒന്നുമില്ല ഒന്നുമില്ല,
ഞാൻ അപ്പഴേ പറഞ്ഞതാ.
അയ്യോ, ഞാൻ പറഞ്ഞില്ലേ
ഇതിന്റെ വല്ല
ഇപ്പൊ എന്തായി?
വീഴുന്ന്?
ആവശ്യമുണ്ടോടാ?
ഇല്ലില്ല, ഒന്നും സംഭവിച്ചില്ല.
ഇത് അയ്യോ മോനെ, ഒന്നും പറ്റിയില്ലല്ലോ.
കുട്ടികളോട് എങ്ങനെയാണ് ചേട്ടാ കളിക്കുന്നത്?
സൂക്ഷിച്ചതാണ്, പെട്ടെന്ന് എന്തോ ഒരു കയ്യബദ്ധം.
ഓ, എന്തൊരു കളിയാടാ ഇത്.
കളിച്ചത് വേണമെന്ന് വെച്ചല്ല.
നോക്ക്, അപ്പോഴും ഞാൻ പറഞ്ഞത് താഴെ വീഴുന്ന്.
നീ എന്തിനാ വേണ്ടാത്തൊക്കെ?
എന്താ ചേട്ടാ ഇത്? പാവം പിള്ളേര്.
വേണമെന്ന് വെച്ച് ചെയ്ത പോലുണ്ടല്ലോ, അറിഞ്ഞോണ്ടല്ലോ ചെയ്തത്. അത് പിന്നെ ഞാൻ എന്ത് ചെയ്തെന്നാ ഞാൻ ആ കുട്ടിയുടെ കൂടെ ഞാൻ
എന്താ അളിയാ ഇത്?
അല്ലല്ല, നിങ്ങൾ എപ്പോഴും ഇങ്ങനെ തന്നെയാ.
ഏയ് പിള്ളേരെല്ലാം കളിക്കാൻ വിളിച്ചു, ഒന്ന് പൊക്കാൻ പറഞ്ഞു, ഞാൻ പൊക്കി.
ആര്, ഞങ്ങളോ? നിങ്ങളല്ലേ വരൂ വരൂ എന്ന് പറഞ്ഞത്?
ഞാനാ?
പിന്നല്ലാതെ?
ആ ശരി ശരി ശരി, എല്ലാരും പറയാനുള്ള പറ, അതിനുശേഷം ഞാൻ പറയാം.
ഞങ്ങൾക്കൊന്നും പറ്റിയില്ല.
പിന്നെ എന്തിനാടാ?
അല്ല, അച്ഛനല്ലേ എല്ലാരെയും വഴക്ക് പറയാറുള്ളത്. ഇന്ന് ഇവരെ കൊണ്ട് അച്ഛനെ വഴക്ക് കേൾപ്പിക്കാന്ന് വിചാരിച്ച അത്രേ ഉള്ളൂ.
ആഹാ, ഈ പിള്ളേരെന്നെ എന്തോ തമാശക്ക് വഴക്ക് പറയുന്നു അല്ലേ? ഇത് കാരണമാക്കി നിങ്ങൾ എന്തിനാ എന്നെ വഴക്ക് പറയുന്നത്? അപ്പൊ നിങ്ങൾക്കെല്ലാവർക്കും എന്നോട് അത്ര കലിപ്പല്ലേ?
സാറേ നമസ്കാരം. എന്നെ ആദ്യ എക്സ് എന്നാ അറിയപ്പെടുന്നത്. ആ അയ്യോ, ഇരിക്കി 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 സാറേ, കുട്ടി ഇരുന്നോളുന്നേ. ആഹാ, വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ച് എത്ര നാളായെന്നറിയോ?
അല്ല എന്താ ഇത്? ക്യാ ദേഖ് രഹേ ഹോ തുമേ? എനിക്ക് വിശക്കുന്നേ, ചോറ് താ നിങ്ങള്.
കൊച്ചനെ, ഞങ്ങൾക്ക് ഈ സ്വത്തും മുതലുമല്ലാതെ വേറെ ഒന്നുമില്ലടാ മോനെ.
അയ്യോ, എനിക്കും ഒരു കോംപ്ലക്സ് പണിയാൻ ഇതുപോലെ നല്ലൊരു സ്ഥലം വേറെ ഇല്ലല്ലോ.
ഡാ, നിന്നോട് എന്തോ ചോദിച്ചു? നീ താമസിക്കുന്ന ഈ വീടല്ലേ ചോദിച്ചുള്ളൂ. അതിന് ഇത്ര അഹങ്കാരം നിനക്ക് വേണോ?
ഡാ, ഇങ്ങനെയൊന്നും പറയല്ലടാ, നമ്മള് കാശ് കൊടുക്കില്ലേ?
നിങ്ങൾ തരുന്ന കാശ് കൊണ്ട് വീട്ടു ചെലവിന് പോലും തികയില്ല.
സാറേ, ആദ്യം സാറിന്റെ പ്രോബ്ലം എന്താണെന്ന് പറ.
എന്റെ മൂത്ത പേരക്കുട്ടിയുടെ കല്യാണം.
സോൾവ്. ഇനി അടുത്ത പ്രോബ്ലം എന്താ? രണ്ടാമത്തെ മോള്
ചേട്ടാ ചേട്ടാ വേണ്ട വേണ്ട ചേട്ടാ, വേണ്ട വേണ്ട വേണ്ട. പാവം, അവളൊരു കൊച്ചു കുട്ടിയല്ലേ.
ചൈൽഡ് സെന്റിമെന്റാ?
അങ്ങനൊന്നും അല്ല ചേട്ടാ, അവള് ഒരു കൊച്ചു കുട്ടിയല്ലേ. എടീ ഓടി ഇങ്ങോട്ട്.
അയ്യോ പാവം, ഈ പ്രായത്തിൽ കാണേണ്ട കാര്യമാണോ ഇതൊക്കെ? എന്താ സാറേ, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ, സാറത് കേട്ടില്ല. കണ്ടില്ലേ പേരക്കുട്ടി കരയുന്നത്? അയ്യോ അയ്യോ, മിഡിൽ ക്ലാസ്സുകാർക്ക് ബാക്കിയുള്ളത് ഈ മാനം മാത്രമാ. ഇപ്പൊ അതും പോയി. ഇനി ഈ അനാഥ സ്വത്ത് ആർ ഡി എക്സിന് സമർപ്പിച്ചു കഴിഞ്ഞു.
മാറ്, ഓട് ചേട്ടാ, മാറിക്കോ, മാറ് ചേട്ടാ. വേണ്ട ചേട്ടാ, വേണ്ട ചേട്ടാ, ഞാൻ നോക്കിക്കോളാം ചേട്ടാ, പൊയ്ക്കോ.
ഞാൻ പറയുന്നത് കേൾക്ക്, അത് ഞാൻ നോക്കിക്കോളാം. നീ പോ, നീ മിനിസ്റ്ററുടെ വീട്ടിലേക്ക് പോ, കാര്യം ഞാൻ നോക്കിക്കോളാം. പോ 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 പോ.
എടാ, ഈ മന്ത്രി എന്ന് പറഞ്ഞാ നീ എന്താ കരുതിയത്? ഇതിനൊക്കെ വേവലാതി പിടിച്ചാലെങ്ങനെയാ? ഭരണം നമ്മുടെ കയ്യിലുള്ളപ്പോ അസിസ്റ്റന്റ് കമ്മീഷണറെ പേടിക്കേണ്ട കാര്യമുണ്ടോടാ? ഫോൺ വെക്കടാ, ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞില്ലേ?
Morning sir.
ആ, ഇതാര് എ സിയോ? എടാ, എ സിക്ക് എന്താ വേണ്ടെന്ന് ചോദിക്കടാ. എന്താടോ നോക്കുന്നത്? വേറെ എന്താ വേണ്ടേ?
ഇവനെ വേണം.
ഇവനെ കൂട്ടിക്കൊണ്ടുപോയിട്ട് നീ എന്ത് ചെയ്യാൻ പോകുന്നു? പ്രമോഷൻ ചോദിക്ക്, തരാലോ.
എനിക്കിവനെയാണ് വേണ്ടത്.
എടോ, അവൻ എന്റെ കൊച്ചനാ.
ഒരു കൊച്ചു പെണ്ണിനെ റേപ്പ് ചെയ്തിരിക്കുന്നു സാർ.
അത് കളയുന്നേ, അവൻ കൊച്ചു ചെറുക്കനല്ലേ, ആഗ്രഹം ഉണ്ടായി കാണും.
അതിൽ നിന്റെ പെണ്ണ് പിള്ളെ അയച്ചുകൂടായിരുന്നോ?
അറിഞ്ഞുകൊണ്ടാണോ സംസാരിക്കുന്നേ?
അറിഞ്ഞുകൊണ്ട് തന്നെയാ സംസാരിക്കുന്നത്. നീ ഒരു രാജ്യദ്രോഹിയാന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാ സംസാരിക്കുന്നത്. ഈ പുറംപോക്കിന്റെയൊക്കെ നേതാവ് നീയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്.
എടാ, നാക്കിന് നീളം കൂടുന്നല്ലോ, ഞാൻ വിചാരിച്ചാലുണ്ടല്ലോ.
നീ എന്തുണ്ടാക്കുമെന്നാ? നിനക്കിങ്ങനത്തെ ചെറ്റകളൊക്കെ അടുത്ത് വെച്ചിട്ട് ഊതാനേ കഴിയൂ. ഈ എ സിയുടെ പവർ നിനക്കറിയില്ല.
എടാ, എന്നെ നിനക്ക് മനസ്സിലായിട്ടില്ല.
ആരടാ നീ? ദൈവമാണ്. ആ ഭരണത്തിലിരുന്നാ എന്തുവാകാമെന്നോ? അല്ല, ജീവിതകാലം മുഴുവൻ നീ ഭരണത്തിലിരിക്കുമെന്നാണോ വിചാരം? നിനക്കിങ്ങനെ കണ്ടവർക്ക് മാമാപ്പണി ചെയ്യാൻ നാണമില്ലേ? നിന്നെ പോലെ തരം താഴ്ന്ന ചെറ്റകളുള്ളതുകൊണ്ടാടാ ഈ നാടിങ്ങനെ കുട്ടിച്ചോറായത്. നിന്നെ പോലുള്ള അഴിമതിക്കാരുള്ളത് കൊണ്ടാടാ താന്നോ നിങ്ങൾ തല പൊക്കുന്നത്.
കൊള്ളാമല്ലോ, പഠിപ്പിക്കുകയാണല്ലേ? നേരാടാ, ഇവനെ പോലെയുള്ളവരെ ഞാനാണ് വളർത്തുന്നത്. ഇവരെ കൊണ്ടാണ് പിക് പോക്കറ്റ് മുതൽ എലക്ഷൻ വരെ നിയന്ത്രിക്കുന്നത്. ഞാൻ ചെയ്യും, നിന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് പറ. ദാ എന്നെ പോലുള്ള മന്ത്രിമാരുടെ കാവൽക്കാരാ നിങ്ങള്. പോടാ, പോ. വേണ്ട, പറയുന്നത് കേക്ക.
ഒളിച്ചിരിക്കാൻ ഇടം കൊടുക്കാത്തത് കൊണ്ട് ഒരു പാവം മിനിസ്റ്ററെ ഇവൻ കൊന്നു. ഇവനെ അറസ്റ്റ്.